അപ്പോൾ ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റവ കൊണ്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിന്റെ രണ്ട് കപ്പ്, അതായത് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പ് റവ എടുക്കുക. വറുത്തതോ വറുക്കാത്തതായിട്ടുള്ള റവ എടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് അര കപ്പ് മൈദയാണ് ചേർക്കുന്നത്. അര കപ്പ് മൈദ ഇല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് മാവായാലും ചേർക്കാം. ഇനി ഇതിലേക്ക് ശർക്കര പാനിയാക്കിയത് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനൊരു ഇരുന്നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം മധുരത്തിനനുസരിച്ച് നമ്മൾ ആഡ് ചെയ്താൽ മതി. അപ്പം അതിൻ്റെ കൂടെ കുറച്ചുകൂടെ വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഒരുപാട് കട്ടിയാവരുത്, അതേപോലെ തന്നെ ഒത്തിരി ലൂസും ആവരുത്. അപ്പം ഞാൻ കട്ടി ആയതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ആ ഒരു മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അത് ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് വെക്കണം. അതിനു മുമ്പ് നമ്മൾ കുറച്ച് ഉപ്പും അതേപോലെ തന്നെ സോഡാ പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളിതൊന്ന് അടച്ച് വെച്ചേക്കാം. റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും ആ ഒരു മധുരവും. ഇനി ഇതിനകത്ത് വറുത്ത തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടെങ്കിൽ അതോ നട്ട്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നമുക്കൊരു ഓയിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ കോരി ഒഴിച്ചാൽ മതിയാവും. അപ്പം ഇതുപോലൊരു കുഴുവൻ പാത്രം എടുത്താൽ അത് ഈ എണ്ണയിൽ മുങ്ങി നിന്ന് പൊരിയുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പാകത്തിന് കിട്ടും. അപ്പം ഇതുപോലെ ഓയിൽ ഇങ്ങനെ കോരി ഒഴിച്ച് അങ്ങനെ ഏകദേശം ഈ ഒരു പരുവം ആകുമ്പോഴത്തേക്കും നമുക്കിത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത് കിടിലനായിട്ടുള്ള സ്നാക്കാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.